ഹലോ ഹായ് നമസ്കാരം. Athus Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദൂട്ടി എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നല്ല എല്ലാവരും ചിന്തിക്കുന്നത്. ആദൂട്ടിയുടെ ചേട്ടൻ സൈക്കിൾ ചവിട്ടാൻ വേണ്ടി ഇറങ്ങിപ്പോയി. അപ്പോൾ ആദൂട്ടിനോട് ഞാൻ പറഞ്ഞായിരുന്നു, ആദൂട്ടീനെ കൊണ്ട് കണ്ടോ ചവിട്ടി തെറിപ്പിച്ചു. ആദൂട്ടീനെ സൈക്കിളിൽ കയറ്റാന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ആദൂട്ടിക്ക് അതിൻ്റേതായ ഒരു ദേഷ്യം വന്നു. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ സൈക്കിളിലൊക്കെ കയറാൻ പോവുകയാണ്. ആദൂട്ടി സൈക്കിളിൽ എന്തായാലും കയറും. ആദൂട്ടി സൈക്കിളിൽ കയറണം. അപ്പോൾ അതിൻ്റെ വെപ്രാളും ഒച്ചപ്പാടുമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സൈക്കിളിലൊക്കെ കയറുന്നതൊക്കെ എല്ലാവരും കാണിച്ചു തരാം. നമ്മൾ നല്ലൊരു വീഡിയോ എടുത്തിട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്താണെന്നറിയില്ല, ഇൻഷോട്ട് ചെയ്ത് ഞാൻ എടുത്തപ്പം മൊത്തത്തിലൊരു ബ്ലാക്ക് പോലെ വന്നു പോയി കേട്ടോ. 10-15 മിനിറ്റുള്ള വീഡിയോ ആയിരുന്നു. രാവിലത്തെ ഒരുപാട് കഷ്ടപ്പാടാണ്, അതെന്തായാലും പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ സമയം 12 മണി 12:30 ആയിട്ടുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോ ഇല്ലാതിരിക്കാൻ പറ്റില്ല. എന്തായാലും ഒരു ലോങ് വീഡിയോ എന്തായാലും ഞാൻ ഇടുമെന്ന് എന്നും പറഞ്ഞാണ്. അപ്പം എന്തായാലും നമ്മൾ എന്തായാലും ഒരു ലോങ് വീഡിയോ ഇട്ടേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഉണ്ണിച്ചേട്ടനും വേറൊരു കൊച്ചു മോനും കൂടി സൈക്കിളൊക്കെ ചവിട്ടുന്നുണ്ട്. അവർ സൈക്കിൾ ചവിട്ടുന്നതൊക്കെ നമുക്കൊന്ന് കാണാം. അതിൽ വണ്ടിയിൽ ആദൂട്ടി ചാക്കേറുന്നതും ഒക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അതൊക്കെ ആയിരിക്കും. വലിയ കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, എനിക്കറിയാം, ഒന്നും ഉണ്ടാ അതിനകത്തൊന്നുമില്ല എന്ന് പറയാം. പക്ഷേ ആദുവിൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണണ്ടേ. അപ്പോൾ നമുക്ക് എന്തായാലും അവർ സൈക്കിൾ ചവിട്ടുന്നതിലേക്ക് പോവാം കേട്ടോ. സൈക്കിൾ ചവിട്ടാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങുവാണ്. അതിൻ്റെ ഒച്ചപ്പാടും ബഹളമാണ് കേൾക്കുന്നത്. പിടിച്ചിട്ട് നിൽക്കുന്നുമില്ല. അയ്യോ വീഴും വീഴും കേട്ടോ. എൻ്റെ ഇടയ്ക്ക് കാലയിൽ എന്തോ കൊണ്ടും കയറി. മുള്ളുണ്ടെന്ന് തോന്നുന്നു ഇവിടെ മുള്ള്. അപ്പോൾ ഞങ്ങൾ എന്തായാലും മുള്ള് കൊണ്ട് കയറാം എൻ്റെ അമ്മയുടെ കാലയിൽ. എൻ്റെ കാലയിൽ മുള്ള് കൊണ്ടാലും എന്താ പിന്നെ സൈക്കിൾ കയറണം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടനും അജിച്ചേട്ടനും നിങ്ങൾക്ക് പേടിയാവുന്നുണ്ടാവില്ല എൻ്റെ ഗുസ്തി കണ്ടിട്ടെ. ഇത് ഗുസ്തിയാണ് കേട്ടോ. ഇത് ഡെയിലി കാണുന്നതുകൊണ്ട് എനിക്ക് വലിയൊരു പേടിയൊന്നുമില്ല. അപ്പോൾ ഉണ്ണിച്ചേട്ടനെയൊക്കെ തപ്പി നോക്കട്ടെ ഞങ്ങൾ എവിടെയാണ് കാണുന്നുണ്ടോ എന്നറിയില്ല. ഞങ്ങളുടെ ഉണ്ണിച്ചേട്ടൻ ദേ സൈക്കിളിൽ കൂടി പോകുന്നുണ്ട്. മാങ്ങയുണ്ട് കേട്ടോ, മാങ്ങയായി എന്ന് പറയുന്നത്. മാങ്ങ പറിക്കാൻ വേണ്ടി പോകുന്ന ഭാഗമാണ് കാണുന്നത്. എടാ കൊച്ചിനൊന്ന് ഇരുത്തിയിട്ട് മാങ്ങ പറിക്കടാ. ദേ അടുത്ത ആള് അജ്ജോ, അജ്ജോ ഒരു ഹായ് കൊടുക്ക. സൈക്കിളിൽ നിന്ന് കൈ വിട്ടിട്ട് ഹായ് കൊടുക്കരുത്, ചിലപ്പോൾ നിലത്ത് വീഴും. ഞങ്ങളിവിടെ വന്ന് സൈക്കിളിലൊക്കെ കയറി ഇരിക്കുവാണ് കേട്ടോ. ആദൂട്ടി സൈക്കിളിലാണ് കയറിയിരിക്കുന്നത്. ചേട്ടൻ മാങ്ങ പറിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അജി ചേട്ടൻ ഇവിടെയുണ്ട്. ഞങ്ങളുടെ തലയിൽ മാങ്ങ വീഴുമെന്നൊന്നും അറിയത്തില്ല, സൈക്കിളും പോകും. സൈക്കിളിൽ കയറി സൈക്കിൾ മറിച്ചിട്ടോ ആദൂട്ടി സൈക്കിൾ മറിച്ചിട്ടേ ബോധം വെറുപ്പിച്ചിരിക്കുവാണ് കേട്ടോ. പിന്നെ ഉണ്ണിച്ചേട്ടൻ മാങ്ങ പറിക്കുന്നുണ്ട്. അത് കാണും. നമ്മുടെ ഉണ്ണിക്കുട്ടൻ മാങ്ങ പറിക്കാൻ പോകുന്ന കയറുന്ന ഭാഗമാണ്. കാണുന്നുണ്ടോന്നറിയില്ല. വീഴല്ലേ, നോക്കിക്കയറ്. മാങ്ങ പറിച്ച് ഞങ്ങൾ മുളക് കൂട്ടി തിന്നുമല്ലോ ജോ. ഇല്ല, ഒന്നോ രണ്ടെണ്ണോ കൊടുക്കടാ. അപ്പുറത്തെ ചേച്ചി വന്നാണ് കേട്ടോ, നിറയുണ്ട് ചേച്ചി. അതിൻ്റെ ഇടയ്ക്ക് ഒരു വണ്ടി പോകുന്നുണ്ട്. അങ്ങനെ കൊടുക്കും ഉണ്ണീസാ. ഉണ്ണീൻ്റെ ട്യൂഷൻ ടീച്ചറാണോ ചമ്മന്തി അരയ്ക്കാൻ മാങ്ങ വർത്താനം പറയുന്നത് കേട്ടു. ആളെ കണ്ടിട്ടില്ല. കൊടുക്ക്, കാണിച്ചു ചേച്ചു, മാങ്ങ കാണിച്ചു ചേച്ചു. ഇതാണ് കേട്ടോ മാങ്ങ. ഈ സമയത്ത് മാങ്ങ കിട്ടുന്ന ഒരേ ഒരു സ്ഥലമായിരിക്കും ഞങ്ങളുടെ അട്ടപ്പാടി.
ഇന്നിപ്പോൾ മാങ്ങ പറിക്കലാവട്ടെ അല്ലേ വീഡിയോ. ഇത് കാണിച്ച ജ്യൂസേ. ഇതാട്ടോ അടുത്ത മാങ്ങ പറി. ഇന്ന് മാങ്ങ പറിയാണ് വീഡിയോ. ഇതിൽ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല. വലിയ മാങ്ങ പറിക്കലും കാര്യങ്ങളൊക്കെയാണ്. ഉണ്ണി ആദൂട്ടിയാണെങ്കിൽ മോന്ത വീർപ്പിച്ച് വെച്ചിരിക്കുകയാണ് സൈക്കിളൊക്കെ കയറ്റാണ്ട്. പക്ഷെ സൈക്കിളൊക്കെ കയറ്റിയിട്ട് സൈക്കിൾ മറിച്ചിട്ടു. സൈക്കിൾ മറിച്ചിട്ടൊരു കള്ളക്കൊച്ച് നമ്മുടെ കൂടെ ഉണ്ട്. അതുകൊണ്ട് സൈക്കിളൊക്കെ കയറ്റാൻ നിർത്തി വെച്ചേക്കുന്നു. പിന്നെ മാങ്ങ പറിക്കുന്ന വീഡിയോ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ ഇന്ന്. അതാണ് ചുമ്മാ ഈ പറമ്പിൽ കൂടി നടക്കുന്നത്. ഒന്നുമില്ല, ഒന്നുമില്ലെന്നും പറഞ്ഞാൽ ഒന്നുമില്ല. എന്തായാലും വേണ്ടേ, എനിക്കറിയാം. നാളെ ഇനി കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. കുറച്ച് ദിവസമായി ലൈവ് കയറിയിട്ട്. അപ്പോൾ കുറച്ച് ദിവസം കൂടി ഇങ്ങനെ ലൈവൊക്കെ ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിക്കുവാണ്. ഉണ്ണിച്ചേട്ടൻ മരപ്പൊക്കത്ത് നിന്ന് ഇറങ്ങുവാണ്, കാണിച്ചു തരാം. ദേ മരത്തേന്ന് ഇറങ്ങുന്ന ഭാഗമാണ്. താഴെ ഒരുത്തൻ കാവൽ നിൽപ്പുണ്ട്. രണ്ട് മാങ്ങ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ സൂക്ഷിച്ചിറങ്ങണേ. അതാണ് മരത്തേന്ന് മെല്ലെ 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 ഇറങ്ങുന്നതാണ്. സൈക്കിൾ താഴെ വെച്ചിട്ടാണ് മരത്തേക്ക് കയറിയേക്കുന്നത്. ഒരുത്തൻ കാവൽ നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ രണ്ടും അർജുന്മാരാണ്. അതാണ് രണ്ടും അർജുന്മാരാ. രണ്ട് അർജുന്മാരും കൂടി മാങ്ങ പറിക്കുന്നതാണ്. കുഞ്ഞു മാങ്ങയാണ് കേട്ടോ. ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ കുഞ്ഞു മാങ്ങയാണ്. അപ്പം അങ്ങനെ നമ്മുടെ ഓരോ അർജുൻ ഇറങ്ങുവാണ് കേട്ടോ. എൻ്റെ സന്തോഷം വേറെ ഒന്ന് തന്നെയാണ് അവന്മാർക്ക്. വാടാ, നിങ്ങളെടുപ്പോ എവിടെ മുഷിയാ? എവിടുന്ന് മുഷു ക്യാബിൻ നോക്കാൻ പോകുന്ന പറഞ്ഞ ചേട്ടനും രണ്ട് അർജുന്മാരും കൂടി അങ്ങോട്ട് പോയി. ഞാനും എൻ്റെ കൊച്ചും തന്നെയായിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ, അവന്മാരുടെ പുറകെ ഒന്ന് പോയി നോക്കട്ടെ, എന്തെങ്കിലും കിട്ടുമെന്ന്. ഇപ്പോൾ വരാം. ഇങ്ങനെ പിടിച്ചോണ്ടേ വീഡിയോ എടുക്കാൻ നല്ല പാടാണ് കേട്ടോ. ഇങ്ങനെ പിടിച്ചോണ്ട് വീഡിയോ എടുക്കാൻ നല്ല പാടാണ്. പക്ഷെ അവന് ഭയങ്കര ഇഷ്ടമാണ്. ചിരിക്കോ കള്ളച്ചെറുക്കൻ. ആ നല്ല പാടാണ്. അമ്മച്ചി നല്ല പാടാ ഇങ്ങനെ എടുത്തോണ്ട് വീഡിയോ എടുക്കാനേ. ഇങ്ങനെ പിടിച്ചോണ്ട് വീഡിയോ ഒക്കെ എടുക്കണം, പല മോഡലിലൊക്കെ എടുക്കണം, ഭയങ്കര ഇഷ്ടം. ഇത് ചുണ്ട് വർത്താനം പറയാൻ വേണ്ടി ഇങ്ങനെ കൂർപ്പിച്ച് വെച്ചേക്കുന്നതാണ് ആ പൊന്നാവ. അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ പോയി സൈക്കിളേ കയറി ചേട്ടന്മാരൊരു മാങ്ങയൊക്കെ പറിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. എടുത്തോണ്ട് നടക്കാൻ ഇച്ചിരി പാടാണ്. നമ്മൾ മാങ്ങയൊക്കെ പറിച്ച് തിരിച്ചു പോന്നു. ഇന്നത്തെ വീഡിയോ ഒത്തിരി ഉണ്ടാവില്ല, ഇച്ചിരി നേരം ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ വലിയൊരു ലോങ് വീഡിയോ എടുത്താൽ പോയി. അപ്പോൾ തൽക്കാലത്തേക്കൊരു തട്ടിക്കൂട്ടി വീഡിയോ ആണ്. അപ്പം ഇൻട്രോ പറയാലോ അതോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നോടം വരെ ടാറ്റാ, ബൈ ബൈ. ഇങ്ങോട്ടൊക്കെ പൊന്നാ.